ഹായ്, ഹലോ, അസ്സലാമലൈക്കും.
ഹായ്, ഹലോ, അസ്സലാമലൈക്കും.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അല്ലേ?
യെസ്.
ആ, ഇന്ന് ഞാൻ ഒരുപാട് കാലത്തിന് ശേഷം ഒരാളെ കാണാൻ പോവാട്ടാ. ഒരു ആ അത് സർപ്രൈസ് ആണ്. ഒരു
ആ, ഇക്കറി ഇന്നലെ പറഞ്ഞിരുന്നില്ലേ?
സൈലന്റ്. അപ്പൊ ഒരുപാട് കാലത്തിന് ശേഷം ഒരാളെ കാണാൻ പോവാ. ഒരുപാട് കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് വർഷങ്ങൾക്ക് ശേഷം.
പേരറിയില്ല. ഇനി ഉണ്ടായത് ഏറെ പ്രാവശ്യമാണെന്ന് വിചാരിക്കാം.
ആ, നിങ്ങളൊന്നും കണ്ടിട്ടില്ല.
പക്ഷെ ഇത്
ഈ പോണ ആള്, നമ്മൾ കാണാൻ പോണ ആള് നിങ്ങൾ ആരും കണ്ടിട്ടില്ല.
അപ്പൊ കാക്കോടുക.
ആ, കാക്കുനെ കണ്ടിക്കണ, കാക്കുനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. കാക്കുനെ കാക്കുൻ ആ ഞാൻ കാണാൻ പോണ ആള് ആളെ മോന് കാക്കുന്റെ നല്ല ഫ്രണ്ട് ആയിരുന്നു. കാക്കുനിട്ടൊക്കെ എല്ലാരും നല്ല കമ്പനി ആയിരുന്നു. എന്താ ബബ്ലുവിന്റെ കാട്ടണ്?
കാക്കുക്ക് കാക്കുക്ക് ഓരോ അറിയണ്ട.
അപ്പൊ കാക്കു കാക്കൂനിപ്പോ ഓരോ ഓർമ്മ ഉണ്ട്. ഞാൻ കാക്കൂനോട് ചോദിച്ചിരുന്നു. അപ്പൊ കാക്കൂന് ഓർമ്മ ഉണ്ട്. ഇനി ആ കുട്ടിക്ക് കാക്കൂന് ഓർമ്മ ഉണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്ക് പോയി ചോദിച്ചു നോക്കാം. അപ്പൊ പത്ത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ ഒരു നല്ല ഫ്രണ്ടിനെ കാണാൻ പോവട്ടാ. നല്ല ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇല്ലില്ല, നമ്മൾ കാണാൻ പോവല്ലേ.
എനിക്ക് ചെവി പറഞ്ഞതാ. പ്ലീസ്.
അപ്പൊ തെറ്റല്ലേ ഞാൻ പറയട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പത്ത് വർഷങ്ങൾക്ക് ശേഷം ഞാനിതാ അവളെ വീണ്ടും കാണാൻ പോവട്ടാ. ഞങ്ങൾ തമ്മിലുള്ള പരിചയം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നേരിൽ കാണാതെ ശബ്ദങ്ങളിലൂടെ മാത്രം പരിചയപ്പെട്ട ഒരു ഫ്രണ്ട് ആയിരുന്നു ആദ്യം. പിന്നെ ഒരുപാട് മാസങ്ങൾക്ക് ശേഷം പിന്നെ നേരിൽ കണ്ടിട്ടുള്ളത് കേട്ടാ. ആദ്യം ഞങ്ങൾ മെസ്സേജിലൂടെ, പിന്നെ മെസ്സേജ് ഒന്നും ഇല്ല അന്നത്തെ കാലത്ത്, മെയിലാണ്, മെയില് ഇമെയില് അയക്കുന്ന സമയം. വാട്സപ്പ് ആ സമയത്ത് വാട്സപ്പ് ഉണ്ടാ വാട്സപ്പ് ഉണ്ടോ ചാൻസ് ഉണ്ടാ വാട്സപ്പ് ഉണ്ടോ കറക്റ്റ് അതിനെ കുറിച്ച് ഓർമ്മയില്ല. പത്ത് വർഷങ്ങളാണ് ആ സമയത്താണ് ഞാൻ കിച്ചു ഫസ്റ്റില് ജോലിക്ക് കയറിയ ആ സമയത്ത് പപ്പാക്ക് ആദ്യമായിട്ട് ഷിപ്പില് വർക്ക് ജോലി ശരിയായില്ലേ. പപ്പ ഫസ്റ്റ് ഷിപ്പില് പോയിട്ടുള്ള ആ സമയത്ത് എനിക്ക് കിട്ടിയ ഫ്രണ്ടാ.
ഞങ്ങള് ട്രിപ്പ് പോയിട്ടില്ലല്ലോ.
അപ്പൊ അന്ന് നിങ്ങളില്ല,
പപ്പച്ചി പോയിക്കണ?
ഏ ഷിപ്പിലേക്ക് ഉമ്മച്ചി പോയിട്ടില്ല, പപ്പാക്ക് മാത്രല്ലേ പോകാൻ പറ്റുക.
എന്നാ പപ്പച്ചിനോട് ഞങ്ങൾ പപ്പച്ചിനോട് ഞങ്ങളെ കൊണ്ടുപോകാൻ പറയുക.
പപ്പ ആദ്യം ഷിപ്പിലെ വർക്ക് ചെയ്തിരുന്നത്. ആ ആ ആയിക്കോട്ടെ ഇൻഷാല്ല. അപ്പൊ പപ്പ ആദ്യം ഷിപ്പിലെ വർക്ക് ചെയ്തിരുന്നത്.
പപ്പ ഷിപ്പിലും പൈസ കിട്ടാ.
ആ ആ ഞാൻ അത് പറയട്ടെ. ഞാൻ ആദ്യം പപ്പ പപ്പ ഈ ചെയ്തിരുന്ന ജോലി തന്നെ ഷിപ്പിലും ചെയ്തിരുന്നത്.
ഷിപ്പ്
അപ്പൊ പപ്പ ആറു മാസം ഷിപ്പിൽ നിൽക്കും, ആറ് മാസം എന്ന് പറഞ്ഞു, മൂന്ന് മാസം ഷിപ്പിൽ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോ രണ്ടോ മൂന്നോ മാസം നാട്ടിൽ നിൽക്കും.
ഒരു ദിവസം ഷിപ്പ് കാണിച്ചു പപ്പച്ചി.
ആ ഷിപ്പ് കാണിച്ചെന്നില്ലേ?
ഷിപ്പിൽ ഷിപ്പ് ഫിഫ്റ്റി ദിവസം നാട്ടിൽ
ആ
ആ,
നിൽക്കാം. അന്ന് ഷിപ്പ് ഉണ്ടായിരുന്നില്ല.
ആ ആ ഫിഫ്റ്റീൻ ദിവസം പപ്പ ഇപ്പോഴാണ് നാട്ടിൽ നിൽക്കുന്നത്.
ഒരു ദിവസം പോയപ്പോ ഷിപ്പ് കിട്ടിയില്ല.
അന്ന് പപ്പാക്ക് കൊറേ ദിവസം ലീവ് ഉണ്ടായിരുന്നു. ആ
പപ്പച്ചി ജോലി ചെയ്തിരുന്ന ഷിപ്പ് കിട്ടിയില്ല. അത് പറഞ്ഞ ഒരു ബോട്ടിലായിരുന്നു പോയത്.
ആ ആ അതിന്റെ ശേഷം പിന്നെ ഇവിടെ ആയത് അല്ലേ.
ആ
അപ്പൊ ഒരു ദിവസം പോയേക്കപ്പോ പോകും ജോലി ചെയ്യുന്ന ഷിപ്പ് ഷിപ്പ് കിട്ടിയില്ല. ഒരു ഷിപ്പ് പോയിക്കണം. അപ്പൊ പപ്പ പിന്നെ കരയിലുണ്ട് വർക്ക് ചെയ്തതാ. എന്താ ഓളെ ബുദ്ധി, താങ്കളുടെ ബുദ്ധി വിമാനമാണല്ലോ.
വിമാനം rocket rocket.
Rocket rocket.
അപ്പൊ പറഞ്ഞു വന്നത് ഞാനിന്ന് അവളെ കാണാൻ പോവാന്നുള്ള ഭയങ്കര എക്സൈറ്റഡിലാണ് കേട്ടോ. കാരണം എന്താ പറയാ, പ്രതീക്ഷിക്കാത്ത ഒരു കാണലും കൂടിയാണ്.
പത്ത് വർഷം.
കഴിഞ്ഞ തവണ ഖത്തറിൽ വന്നപ്പോ ആളിവിടെ ദോഹയിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചതാണ് നാട്ടിൽ ചെന്നതിന് ശേഷം അവളവിടെ ദോഹയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞത്. പിന്നെ കാരണം ഞങ്ങളിപ്പോ കുറെ വർഷങ്ങളായിട്ട് കോണ്ടാക്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം കിച്ചു ഷിപ്പിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആളായിട്ട് പിന്നെ ഒരു കമ്പ ഞാൻ അങ്ങനെ ഓവറായിട്ടുള്ള സംസാര കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനും ബിസിയായി. അന്ന് തന്നെ ഫിനുട്ട മാത്രം കുട്ടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഫുൾ അവളായിട്ട് അവള് മാത്രമായിരുന്നു അന്നൊക്കെ നല്ലൊരു ഫ്രണ്ടായിട്ടുണ്ടായിരുന്നത്.
അപ്പൊ കാക്കു ഇമ്മ അപ്പൊ കാക്കുക്ക് എത്ര വയസ്സായിന്?
കാക്കൂനാ കാക്കൂനന്നൊക്കെ എത്ര വയസ്സാണ് കാക്കൂന് അന്ന്? ആ നാലഞ്ചാറ് ആ വയസ്സ്, അത്ര വയസ്സുണ്ടാവുള്ളൂ അവള്.
ഞങ്ങളുടെ വയസ്സോ?
ഉം
അപ്പൊ ഇമ്മച്ചേ ആ നേരത്തെ ഉമ്മച്ചിയെ വയസ്സിനാണ.
ഇല്ലില്ല, നിങ്ങളെ വരവ് അപ്രത്യക്ഷിത വരവായിരുന്നു. ഇടിമഴയും കോളൊക്കെ ആയിട്ടുള്ള അപ്രത്യക്ഷിത വരവായിരുന്നു നിങ്ങളത്.
എനിക്ക് അറിയാണ്ട് പറഞ്ഞിട്ടേ, ഉമ്മച്ചിക്ക് അറിയാണ്ട് പറഞ്ഞതാ.
പിന്നെ ഞാൻ പറയട്ടെ, പിന്നെ ഇവരുണ്ടായി കഴിഞ്ഞ സമയത്ത് പിന്നെ ഞാൻ നല്ല ബിസിയായി. അങ്ങനെയൊക്കെ ആയതിനു ശേഷം പിന്നെ ഞങ്ങൾ തമ്മിലുള്ള കോണ്ടാക്ട്സ് കാര്യങ്ങളൊക്കെ പിന്നെ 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 കുറഞ്ഞു വന്നേനു. പിന്നെ അപ്പ ഞാൻ പിന്നെ കഴിഞ്ഞ തവണ ഖത്തറിൽ വന്ന് തിരിച്ച് നാട്ടിൽ പോയതിന് ശേഷം കിച്ചു പറഞ്ഞത്, എടി അവളിവിടെ ഉണ്ടാ ഉണ്ടത്ര നാട്ടിൽ, ഇവിടെ ദോഹയിൽ ഉണ്ടത്ര, ഈ ഇവിടെ ഉണ്ടായിട്ട് നമ്മളവിടെ കണ്ടില്ല, കോണ്ടാക്ട് ചെയ്തില്ല എന്നൊക്കെ കുറെ പയ്യരും പറഞ്ഞെന്നൊക്കെ പറയും. അപ്പൊ ഞാൻ പറഞ്ഞു വല്ലാത്ത മിസ് ഇതായി പോയിട്ടാ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, ഭയങ്കര നഷ്ടം തോന്നി എനിക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചത് അത്തവണ എന്തായാലും ഖത്തറിൽ തിരിച്ചു വരുമ്പോ അവളാദ്യം പോയിട്ട് മീറ്റ് ചെയ്യണം, കുറെ നേരം ഇരുന്ന് സംസാരിക്കണം, പഴയ വിശേഷങ്ങളൊക്കെ കുറെ ഷെയർ ചെയ്യണം എന്നൊക്കെ. കാരണം ഞങ്ങൾക്ക് അത്രക്ക് പഴയകാല വിശേഷങ്ങൾ കുറെ പറയാനുണ്ട്. കാരണം അന്നൊരു വാട്സപ്പ് ഇല്ല.
നമുക്ക് ഈ പഴയകാലത്ത് ഓർമ്മകൾക്ക് പോകണ്ട, നമുക്ക് കുറച്ച് പഴയ
പഴയകാലൊക്കെ പഴയകാല ഓർമ്മകൾ എനിക്ക് പറഞ്ഞു തരണ. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. എന്റെ കുറച്ച് പഴയകാല ഓർമ്മകൾ എനിക്ക് പറഞ്ഞു കൊടുക്കാണ്ട്. ബബുൽ എന്താ ആലോചിച്ചിരിക്കണത്? എന്റെ പഴയകാലം ആലോചിച്ചിരിക്കുക? എനിക്ക് പഴയകാലത്ത് എന്തെങ്കിലും ഓർമ്മ ഉണ്ടാ?
എനിക്ക് എനിക്ക് കൊറേ ഓർമ്മയുണ്ട്.
ഇല്ല, എനിക്ക് ഓർമ്മയുണ്ട്, എനിക്കൊരു ഓർമ്മയുണ്ട്.
അനക്കെന്താ ഓർമ്മ? എന്താണാവോ?
ഒരു ദിവസല്ലേ ഉമ്മച്ചി ഇല്ല
ഉം ഉം ആ പറയ്.
നടക്കാൻ പോയി,
ഞങ്ങൾക്ക് പാ
പാലം നടക്കാൻ പോയി.
പോയി.
ആ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
അപ്പൊ അപ്പൊ
ആ
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു കാരണം
അപ്പൊ മറ്റേ കാലം ആദ്യം വന്ന് കഴിഞ്ഞിട്ടാ.
എന്നാ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരുന്നാ പറയാ.
അപ്പൊ ആദ്യം വന്ന് ഞാൻ
ഞാൻ പറഞ്ഞു കാരണം
ഇവിടെ എന്താ കഥ പറയാൻ രണ്ടാളും കൂടി തല്ലായി തെറ്റലായി. ആ എന്നാ ഞാൻ ആറ്റ് പറയും കഥ, ആറ്റ് പറയും. എന്താണ് പഴയ കാലത്തെ ഒരു കാര്യം ഇവൾക്ക് നല്ല ഓർമ്മ എടുത്തിരുന്ന ഇവളത് പറയട്ടെ. പറഞ്ഞ.
ഒരു ദിവസം ഇല്ല ഇമ്മച്ചി ഞങ്ങളെല്ലാം കൂട്ടാൻ ഞങ്ങൾക്ക് പാല് തന്നിട്ട് നടക്കാൻ പോയി.
ഉം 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 രാവിലെ അല്ലേ?
അപ്പൊ ഉമ്മച്ചി പോയി. ആ അപ്പൊ ഞങ്ങള് കരഞ്ഞപ്പോ ലീനുല്ല.
ആ ആ ഉം ഉം
ഞങ്ങൾ സമാധാനിച്ചിട്ട് പറഞ്ഞ് അപ്പൊ സമാധാനിച്ചിട്ട് കൊറേ കഴിഞ്ഞപ്പോ
ആ സമാധിയല്ലട്ടാ, സമാധാനിപ്പിക്കൽ. ആ ഓക്കെ.
അപ്പൊ ഇന്ന് കൊറേ ഇല്ല ഞാൻ ചെയ്തിട്ട് ഉമ്മച്ചി വരുന്ന വരെ പറഞ്ഞിട്ട് ഞങ്ങളുടെ കരച്ചിലൊക്കെ മാറ്റി.
ആ ഉം വാ. ആ ഉം ഉം മാറ്റി. ഈ കാക്കല്ലേ നിങ്ങളെ, ഞങ്ങളെ കുഞ്ഞിക്കാക്കല്ലേ ഓനെ. അപ്പൊ ഓനെന്നല്ലേ നിങ്ങളെ സമാധാനിപ്പിക്ക. ഈ സമാധാനിപ്പിച്ചാ എങ്ങനെ സമാധാനിപ്പിച്ച് അന്ന് പോലെ
അന്നില്ല അന്ന്
ഞാൻ അങ്ങനത്തെ പണി പണിട്ടൊക്കെ
പറഞ്ഞു പറഞ്ഞിട്ടൊക്കെ സമാധാനം.
ഇമ്മച്ചി അന്ന്
അതിന് അന്ന് എത്ര ഉള്ളത്?
അമ്മ കിട്ടില്ല, രണ്ടോ മൂന്നോ വയസ്സ് കഴിച്ചിട്ടുണ്ടാവുള്ളൂ.
ഞങ്ങൾ
ഓടാ പൊട്ട അവിടുന്ന്
ഓനിക്ക് രണ്ടും ഞങ്ങൾക്ക് ഒന്നായിരുന്നു.
തന്നെ. ഉം ആയിക്കോട്ടെ. ഇവര് പറഞ്ഞ കഥ എന്താണെന്നറിയോ? ഇവര് ചെറിയതായിരുന്ന സമയത്ത് ഞാൻ രാവിലെ നടക്കാൻ പോവായിരുന്നു.
ഏ അങ്ങനെ കണ്ടിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പൊ ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്ക്
മിണ്ടലടാ, ഞാൻ രാവിലെ നടക്കാൻ പോകുമ്പോഴേക്കുള്ള പാലൊക്കെ അവിടെ ഉണ്ടാക്കി ബോട്ടിലാക്കി വെച്ചിട്ട് നടക്കാൻ പോകും. ആ ആ ആ അവനക്ക് അന്ന് ചായ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം.
പാല ചായ കഴിച്ചത് എനിക്ക് അന്ന് ചായ കഴിച്ചത്
കാരണം ഇവനക്ക് വല്ലാണ്ട് ഫീഡ് ചെയ്യാനൊന്നും പറ്റാത്തത് കൊണ്ട് തന്നെ ഓൻ നേരത്തെ ചായയൊക്കെ കുടിക്കൽ കൊടുത്തിരിക്കണം.
ചായയിൽ അടുപ്പുണ്ട്, ചായയിൽ അടുപ്പം
അതുപോലെ ആ ക്ലാസ്സിലും പിന്നെ അതുപോലെ ബോട്ടിലൊക്കെ ഓല് നേരത്തെ നേരത്തെ ഓന് എല്ലാതും കുടിക്കൽ തുടങ്ങിയിരുന്നു.
ഞാൻ കുടിക്കലുണ്ട്.
അതുപോലെ പിന്നെ ഇവരും പാലൊക്കെ ബോട്ടിലൊക്കെ ആക്കി കുടിക്കലുണ്ട്.
എന്നിട്ട് വേഗം ഒന്ന് വിശന്നെടുത്തട്ടെ.
ഉം അപ്പൊ അപ്പൊ നമ്മൾ പറഞ്ഞ എന്താ വെച്ചാൽ ഞങ്ങള് ഫുഡ് കഴിക്കാൻ നിൽക്കുന്ന ആ സമയത്ത് ഞങ്ങൾ ഇൻട്രോ പറയാൻ വേണ്ടി നിൽക്കണം.
നിങ്ങൾ
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ആ അപ്പൊ ഞങ്ങൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതാ ഒരാളെ പത്ത് വർഷത്തിന് ശേഷം മീറ്റ് ചെയ്യാൻ പോവാണ്.
അത് അവിടെ വീട്ടിലുണ്ട്.
അത് വേറൊരു സ്പെഷ്യൽ എന്താണെന്നറിയോ? ഇന്ന് ഫിനൂ ലിനൂട്ടന് ഒരു ആഗ്രഹം. എന്താ ലിനൂട്ടൻ എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നത്?
എന്താണ്?
ഉച്ചക്ക് എന്ത് വേണമെന്നാ?
ബിരിയാണി ബിരിയാണി. എന്റെ വയറൊക്കെ പൊള്ളിയുണ്ട്.
ബിരിയാണി. അപ്പൊ ലിനൂട്ടൻ ഇന്ന് ബിരിയാണി പൂതി. അപ്പൊ ഞാൻ ഇന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലത്തെ വീഡിയോക്ക് അപ്പൊ ഞാനിത് അന്നത്തെ വീഡിയോക്ക് പോവുകയാണ് മക്കളെ. അല്ലെങ്കിൽ അങ്ങനെ ഇതാ നീണ്ട ഇൻട്രോ, ചെറിയ ഇൻട്രോ പറയാൻ നിന്നതായിരുന്നു ഞങ്ങള്. പക്ഷെ അത് നീണ്ട ഇൻട്രോ ആയി പോയി. ഞാനിതാ ഇന്ന് ബിരിയാണി റെഡിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടാ. അപ്പൊ ബിരിയാണിനെ കുറിച്ച് പറയുമ്പോ ഞാൻ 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 ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഇതൊന്നും പറഞ്ഞ ബിരിയാണി റെസിപ്പി കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. കാരണം പലർക്കും പല രീതിയിലായിരിക്കും ബിരിയാണി ഉണ്ടാവുക. അപ്പൊ ഞാൻ എന്റേതായ ഒരു സ്റ്റൈലുള്ള ഒരു തട്ടിക്കൂട്ട് ഹൈദരാ എന്താണ് എന്താ ബിരിയാണി, ബോംബെ ബിരിയാണി ബോംബെ ബിരിയാണിയാണ് വെക്കണത് കേട്ടാ. ബോംബെ ബിരിയാണി എന്ന് പറയാൻ കാരണം നമ്മൾ ഇതിലേക്ക് ഒരു സ്പെഷ്യൽ മസാല ആഡ് ചെയ്യുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാട്ടാ. അപ്പൊ ഇതാണ് ബോംബെ ബിരിയാണി. ഇവിടെ കച്ചറ ഞാൻ ലിനുവിനെ പൊന്നു എന്ന് വിളിച്ചു, ഉമ്മച്ചി ലിനുവിനെ മാത്രം പൊന്നു എന്ന് വിളിക്കണേ. ഇത് മുത്തു, ഇത് സ്വത്തു. പോരെ? കൊഞ്ചിക്കുമ്പോ ലാളിക്കുമ്പോ മാറി മാറി കൊഞ്ചിക്കണം ലാളിക്കണം, ചീത്ത പറയുമ്പോഴും മാറി മാറി ഒരാളെ തെറ്റ് ചെയ്താൽ മൂന്നാളെയും ചീത്ത പറയേണ്ട അവസ്ഥയായിരുന്നു ഇപ്പൊ. അപ്പൊ ഇതാ ബോംബെ ബിരിയാണി. ഇതിന്റെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. കണ്ടാ, സാധാരണ നമ്മൾ ഗരം മസാല ആഡ് ചെയ്യൂലേ ഈ ബിരിയാണിക്ക് ഗരം മസാല, അതിനൊക്കെ പകരം നമ്മൾ റൈസ് റൈസ് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ ഈ ഒരു ബോംബെ ബിരിയാണി മസാലേനെ നമ്മൾ അതിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എന്തായാലും ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങട്ടെ. അതിന്റെ കൂടെ നിങ്ങൾ എല്ലാവർക്കും എല്ലാവരും ബിരിയാണി കഴിക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടാവൂലല്ലോ അല്ലെ? വെജ് നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള എല്ലാവരും ബിരിയാണി കഴിച്ചിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളൊക്കെ കഴിച്ചതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണി ഏതാണെന്നും കൂടി ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. ചിലവർ ആ ഓൾക്ക് കല്യാണ ബിരിയാണി അത്ര.
ഞങ്ങൾക്ക് കല്യാണം ബിരിയാണി. വിശക്കുമ്പോ ഞാൻ വന്നു നോക്കൂല.
ആ
അത്
വിശക്കുമ്പോ ഞാൻ ഇന്നതൊന്നും നോക്കൂല, എല്ലാ ബിരിയാണിയും തിന്നു. ഓൾക്ക് കല്യാണ ബിരിയാണിയാണ്. പറച്ചിലടി കേട്ട തീറ്റ എന്താണോ എന്ന് വിചാരിക്കും. അപ്പൊ കല്യാണ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലേ. അപ്പൊ ഞാൻ എന്നാലും എന്തായാലും ബോംബെ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ പല നാട്ടിലും പല രീതിയിലുള്ള ബിരിയാണികളായിരിക്കുമല്ലോ അല്ലെ. അപ്പൊ നിങ്ങളൊക്കെ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണി ഏതാന്നുള്ളതും കൂടി കമന്റ് ചെയ്യണം കേട്ടാ. അതാ നമ്മളെ ബിരിയാണിയൊക്കെ നമ്മൾ മിക്സ് ചെയ്യുന്നുട്ടോ, നല്ല സ്മെല്ലുണ്ട്. അപ്പൊ അതാ ബിരിയാണി കഴിക്കാനായിട്ട് ഇതാ മൂന്നാളും റെഡി ആയിട്ട് നിൽക്കണ്ടല്ലേ. ആ നിങ്ങൾക്ക് ലെഗ് പീസ് ഉണ്ട് മൂന്ന് പേർക്കും.
ആ ലെഗ് പീസ് വേണം.
ഉം അപ്പൊ ഞങ്ങൾ ബിരിയാണിയൊക്കെ വിളമ്പി നിത്താന്റെ ഇത്താന്റെ പൂതിക്ക് ഉണ്ടാക്കിയതാണ് ഇന്നത്തെ ബിരിയാണി അല്ലേ?
അതന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ
ആ നമ്മള്
സൂപ്പർ,
തിന്നില്ല.
ഉം ഉം നമ്മളിപ്പോ കൊറേ ആയിട്ട് മധു തന്നെ ഉണ്ടാക്കാറ്.
അതന്നെ.
ഇഷ്ടപ്പെട്ട സൂപ്പർ സൂപ്പർ.
ഉം സൂപ്പറാ. ഉം
ഇന്നലെയൊക്കെ നൂഡിൽസ് തിന്നാനുള്ള പൂതിണ്ടായിപ്പം ആണ് ഓനക്ക് ഈ ബിരിയാണിനെ കുറിച്ച് ഓർമ്മ വന്നി.
ഉം
അപ്പൊ ഓന് ബിരിയാണിന്റെ പൂതി.
അതല്ല അതല്ല, ഞാൻ വീഡിയോയിലേ ഈ കണ്ടപ്പോ ഒരാൾ ബിരിയാണി തിന്ന കണ്ടേ, അപ്പൊ എനിക്ക് ബിരിയാണി തിന്നാൻ.
ഉം അപ്പൊ ഓക്കെ, നിങ്ങൾ മിണ്ടാതിരുന്ന ഫുഡ് കഴിക്കും.
പപ്പ ആ
പപ്പടോ?
ഇന്നലെ എനിക്ക് നൂഡിൽസ് ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ നാളെ എനിക്ക് എന്താ ബർഗർ അല്ലേ, ചീസ് ഇവിടെ ഉണ്ട്.
ഉം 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 എന്തായിരുന്നു? ആ എന്ന് നമ്മളിങ്ങനെ ഇതായിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ പാടില്ല.
അപ്പൊ ബിരിയാണി കഴിക്കില്ലേ?
ബിരിയാണി ഹെൽത്തിയാണ്, പക്ഷെ അതും ഒരു ഇതായിട്ടുള്ള ഫുഡ് തന്നെയല്ലേ. നാളെ വല്ലാണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണെന്ന് പറയാൻ പറ്റില്ല ബിരിയാണിയൊക്കെ.
അപ്പൊ ചിക്കനാ
ഉം ചിക്കനും ഒക്കെ ഒന്നും ഇങ്ങനത്തെ ഇതല്ലേ ജങ്ക് ഫുഡുകളൊന്നും ഓവർ ആവാൻ പാടില്ല. നമ്മള് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്.
അപ്പൊ ഇതാ ഇത് ബർഗറിന്റെ ഉള്ളില് ഇല്ലേ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
ആ ഉം ആ
ഇവിടുന്ന് നമ്മള് നമ്മൾ ഉണ്ടാക്കുമ്പോ ബർഗറിന്റെ ഉള്ളില്
ബർഗർ ഫുഡല്ല, ബർഗർ ജങ്ക് ഫുഡാവാ.
ഉം എന്തേ?
ബർഗറിന്റെ ഉള്ളിൽ ഫുള്ള് വെജിറ്റബിൾസ് അല്ലേ?
ചെലപ്പോ എനിക്ക് പറയാൻ കഴിയൂല,
പക്ഷെ അതിന്റെ ഉള്ളിൽ ചീസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ ഓക്കെ, എനിക്ക് വയ്യ, ഞാൻ ഫുഡ് കഴിക്കട്ടെ, വർത്താനം മതി, നിർത്തിക്കണേ.
ചെലപ്പോ എനിക്ക് പറയാൻ കഴിയൂല, ചെലപ്പോ എനിക്ക് പറയാൻ കഴിയൂല.
ഉം ഉം
ഓളെന്തെങ്കിലും കെമിക്കല് ബർഗറില് ഉള്ളില് ഹോട്ടലിൽ വാങ്ങിക്കുമ്പോ ഒക്കെ ചേർക്കും.
ഉം ഉണ്ട്. ആ അതൊക്കെ ശരി.
പക്ഷെ ഉണ്ടാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം ഉം ആ നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും വീട്ടില്.
ആ
ഉം ഓക്കെ, കഴിഞ്ഞാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ല? നീ അമ്മച്ചി ഭക്ഷണം കഴിക്കട്ടെ. ഓക്കെ. അപ്പൊ ഇവരെ ഡൗട്ടും കാര്യങ്ങളും ഒക്കെ തീർത്ത് കഴിഞ്ഞിട്ടതാ ഞങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കട്ടാ. നല്ല വെളുത്തുള്ളി അച്ചാറാണ്, നല്ല രസമുണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മാംഗോ ഇഷ്ടം.
ഉം ബിസ്മില്ലാ. ഉം അടിപൊളിയാട്ടാ.
ഒരു ദിവസമില്ല പപ്പ
ബോംബെ ബോംബെ മസാല എന്ന് പറയില്ലേ, ആ മസാലയുടെ ആ ഒരു ഫ്ലേവർ നല്ല വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അന്നാ
ചെറുക്കനല്ലേ മറ്റോട് ഞാൻ ഫസ്റ്റ് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ബിരിയാണി ഏതാന്നൊക്കെ കമന്റ് ചെയ്യാം. അതിന്റെ കൂടെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വേഗം ഇനി പോവാൻ നോക്കട്ടെ. അപ്പൊ ഞങ്ങളൊക്കെ ഞങ്ങളെ കാത്തിരിക്കണ ആ ഒരു കാര്യം അതാണ്. കാരണം പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എന്റെ ആ ഒരു ഫ്രണ്ടിനെ കാണാൻ പോണത്. അപ്പൊ ഞങ്ങൾക്ക് പറയാൻ ഉം ഉം
അത് മാത്രല്ല, ഞങ്ങള് കാണാത്ത ഉമ്മച്ചിന്റെ ഫ്രണ്ടിനാണ് ഞങ്ങൾ കാണാൻ പോകുന്നത്.
ആ ഇവര് കാണാത്ത ഉമ്മച്ചിയുടെ ഫ്രണ്ടിനും കൂടിയാണ് കാണാൻ പോണത്. ഉം ഉം
ഞങ്ങള് ഉമ്മച്ചിന്റെ ഫ്രണ്ട് രാഷ്മാമില്ല, രാഷ്മാമിനെ നാട്ടിൽ നിന്ന് ഞങ്ങൾ കൊറേ ദിവസം കാണലുണ്ട്.
ഉം ഉം ഉം
പക്ഷില്ലേ കുറച്ച് ദിവസങ്ങളായിട്ട് രാഷ്മാമിനെ നാട്ടിൽ കണ്ടില്ല.
ഉം ഉം
ഇതെന്താ വെച്ചാൽ രാഷ്മാമി അന്നൊന്നും നാട്ടിലുണ്ടായിരുന്നില്ല, അന്നൊക്കെ ഇവിടെ ആയിരുന്നു.
ഉം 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 ഉം. അപ്പൊ അത് അത് രാശിമാമിയുടെ പോലെ തന്നെ അമ്മച്ചിക്ക് നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് തന്നെയാണ്. അപ്പം കാണാൻ പോവാ.
രാഷ്മാമി അപ്പം
മറ്റേ മറ്റേ പണ്ട് ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ആയിട്ട് ഫ്രണ്ടായത്
ഉം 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 അതെ. അപ്പൊ നമുക്ക് ഞാൻ എന്തായാലും കാണാൻ പോകുമ്പോ അവിടുന്ന് വിശേഷങ്ങൾ പറയാം.
അപ്പം
ഓക്കെ.
അതല്ല, ഉമ്മച്ചിക്ക് റാഷ്മാന്റെ അത് ഉമ്മച്ചി എന്റെ ഇപ്പൊ കാണാൻ പോണ ഫ്രണ്ടാണോ?
ഉം രണ്ടുപേരും മറ്റൊരു ഫ്രണ്ടോളാണ്.
Best friend.
രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്.
എനിക്ക് എന്റെ എല്ലാ ഫ്രണ്ടുകളും ബെസ്റ്റ് ഫ്രണ്ട്സാ.
ഗുഡ്. എന്നാ നമുക്ക് ഫുഡ് കഴിക്കല്ലേ?
എന്റെ ഏറ്റവും എന്റെ ഏറ്റവും വലിയ ഫ്രണ്ടാണല്ലോ.
തന്നെ ഉണ്ട് അവിടെ കൊണ്ട് ഞാൻ ചോദിച്ചോ.
ബബിലുട്ടിയുടെ ഡബിൾ ഡബിൾ ആട്ട ഇട്ടാൻ.
അതല്ലേ.
നല്ല സ്മൈൽ നോക്കിയോ.
Yes, smile.
My love.
എന്റെ കുട്ടിയാണല്ലേ
ഓൾറെഡി ഞാൻ റൂമിനെ വേഗം ഇറങ്ങിക്കൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അറിയാൻ കുഞ്ഞാലൊക്കെ എന്നിട്ടേ വരുന്നുള്ളൂ.
ഞാൻ നിങ്ങളെ നിങ്ങളൊക്കെ കാണുന്നില്ല. ഇവിടെ രണ്ടാളോട് അവരെണ്ടാണ് പോയി, ഇവര് മൂന്നാള്
അങ്ങനെ ദാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കട്ടാ. പോകുന്ന വഴിക്ക് പിന്നെ ഒരുപാട് വിശേഷങ്ങളും വർത്താനൊക്കെ ഇങ്ങനെ പറഞ്ഞു പോവാണ്. നമ്മളെ കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ടിലെ കാര്യങ്ങളും ഒക്കെയാണ് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോണത് കേട്ടാ. പക്ഷെ എങ്കിൽ എല്ലാ വിശേഷങ്ങളും കൂടി കാണിക്കുമ്പോത്തിന് വീഡിയോയുടെ ലെങ്ത് എത്തില്ലെങ്കിലും ഇവരായിട്ടുള്ള വീഡിയോസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പറയാൻ വിചാരിച്ച സബ്ജക്റ്റും കാണിക്കാൻ വിചാരിച്ച സബ്ജക്റ്റും എത്തുമ്പോത്തിന് തന്നെ അത്യാവശ്യം ലെങ്ത് ആവട്ടാ. അങ്ങനെ പോകുന്ന വഴി ആകുമ്പോത്തിന് ഇതാ ഇത്താ നല്ല ഉറക്കായിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോത്തിന് ആറ്റി ഉറങ്ങിട്ടാ. അപ്പോഴാണ് ശ്രദ്ധിച്ചത് ആറ്റി ഉറങ്ങി ഇങ്ങനെ തൂങ്ങണുണ്ടപ്പോ ബബിലുണ്ട് വല്ല അവളുടെ തല പിടിച്ചിങ്ങാണ്ട് അവളുടെ ഷോൾഡറിലേക്ക് ആക്കണം കേട്ടോ. ബബിലുവിന്റെ ഷോൾഡറിലേക്ക് വെക്കണേ. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. അല്ലെങ്കിൽ ഇവര് തമ്മിലുള്ള ഒരു ടെൻസ് എന്ന് പറയുമ്പോ തന്നെ തമ്മിൽ അവർ പ്രത്യേക ഒരു ബോണ്ടായിരിക്കുമല്ലോ അല്ലേ. ഇവർക്ക് കാണുമ്പോ എനിക്ക് ശരിക്കും നല്ല സന്തോഷമാണ് കേട്ടാ. ഒരാൾ ഉറങ്ങുമ്പോ മറ്റാൾ കൊടുക്കുന്ന ഒരു കെയർ കാണുമ്പോ ഭയങ്കര ഒരു സന്തോഷം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ മൂന്ന് പേരും ഉറങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷമാണ് കേട്ടോ വിളിച്ചത്.
നിലു കാണിച്ചു തരും, നിലു കാണിച്ചു തരും.
ആ നീല് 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 നീല്.
എന്താ നിക്കണ രണ്ടെണ്ണോ?
എന്നാ ശരി. ഇതാ.
ഇതാണ്
ഇതാണ് മലപ്പുറം ചെയ്തലാക്കന്റെ മോള്.
മലപ്പുറം സൈഡിലേക്കെന്നെ മോളാ നിക്കണേ. സ്കൂൾ ഫ്രണ്ട്സ് ഒരുപാടുണ്ട് വെച്ചാലും അതിന് പുറമെ എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ ഫായിദ. ആ പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ വാത്തോരാതെ സംസാരിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അതേ വൈബിലുള്ള ഒരാളെ കിട്ടിയാച്ചാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ കിച്ചുവിന്റെ ഫ്രണ്ടിന്റെ വൈഫാണ് വിളിച്ചാലും അവര് തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനേക്കായി എത്രയോ മുകളിലാണ് ഞങ്ങൾ തമ്മിൽ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട് കേട്ടാ. ഫുൾ എല്ലാ ഫ്ലാറ്റിലും മൊത്തം അങ്ങനെ തന്നെ എല്ലാതും. ഏ
എല്ലാം ഒരേ ഫർണിച്ചർ, ഒരേ സാധനങ്ങൾ.
ആ
അതിൽ ചിലതില് വാടക കൂടുന്നതിനനുസരിച്ച്
ഖബറിസ്ഥാൻ മൊത്തം
ആ
സ്പേഷ്യസ് കുറച്ച് കൂടുതലുണ്ടാവും.
നീലു എത്രയിലാടാ?
ഇവിടെ കളിക്കലില്ല.
ഫിഫ്തിലാണല്ലേ? ലിനു ലിനുവിന് കളി ഹരം കുടുങ്ങിക്കണ കേട്ടാ, കണ്ടാ?
എന്റെ കുട്ടി കളിയാണ് ഇവിടെ കളിക്കാൻ.
ആ ഓനക്കത് അത് കണ്ടൊക്കെ കൊല്ലലൊടങ്ങിക്കണോ.
കളിക്കുന്ന നേരത്തെ തുടങ്ങിക്കണ ആൾക്കാർ.
ഫാഹിദയുടെ ചായ സൽക്കാർ ഞങ്ങൾ കാണിക്കരുത് പറഞ്ഞ ഒരു മനുഷ്യനെ കാണിക്കാതിരുന്നിട്ട്
നിങ്ങള് ഇതിന്റെ ആൾക്കാർ പിന്നെ ഞങ്ങൾക്ക് ഇതൊന്നും കിട്ടാൻ സാധിക്കില്ല.
അല്ല പിന്നെ വായിച്ചാ
സുഹൈൽ വന്നിരിക്കും.
ആ,
ഓള് ഓള് കഷ്ട എന്താ പറയാ, കഷ്ടപ്പെട്ട് പാടുപെട്ട് ചായ ഉണ്ടാക്കിയതല്ലേ അല്ലേ?
പിന്നെ എന്തായാലും പിന്നെ മറ്റേ വിളിച്ചാ പിള്ളേരെ വിളിച്ചിട്ടൊന്നുമില്ല.
ചായ ടേസ്റ്റ് ഉണ്ടോന്ന് തന്നെ ആവോ?
നിന്റെ ഇഷ്ടത്തിൽ അബ്ദുള്ള ചോദിച്ചാണ്.
അങ്ങനെ നീണ്ട പത്ത് വർഷത്തിന് ശേഷം ദാ വീണ്ടും ഞങ്ങൾ കണ്ടുമുട്ടിയ ഈ ഒരു സന്തോഷമാണ് കേട്ടോ ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങളുടെ മറ്റു ദിവസത്തെ മറ്റു വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.